സീരിയലിൽ അഭിനയിച്ച് കിട്ടുന്ന ക്യാഷ് തന്റെ മരുന്നിനു പോലും തികയുന്നില്ലെന്ന് നടൻ കിഷോർ പീതാംബരൻ. പിറ്റ്യൂട്ടറി ഗ്ലാൻഡിൽ സിസ്റ്റ് വന്നതിനാൽ തന്റെ കാഴ്ച മങ്ങി വരികയാണ്. താൻ ഇപ്പോൾ സ്റ്റിറോയിഡിലാണ് പിടിച്ചു നിൽക്കുന്നത് എന്നാണ് കിഷോർ ഇപ്പോൾ ഒരു യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിൽ തുറന്നു പറഞ്ഞിരിക്കുന്നത്. നമുക്ക് പാർക്കാൻ മുന്തിരിത്തോപ്പുകൾ എന്ന സീരിയലിന്റെ സമയത്താണ് തനിക്ക് തലകറക്കം വന്നത്. ആശുപത്രിയിൽ കാണിച്ചപ്പോൾ ആദ്യം ലിവർ പോയി എന്നാണ് പറഞ്ഞത്. പിന്നെ കേരളത്തിലെ ഏറ്റവും വലിയ സ്വകാര്യ സ്ഥാപനത്തിൽ ചികിത്സക്ക് ചെന്നു. അവർ തന്നെ പഠിച്ചു. മാസങ്ങൾ എത്ര കഴിഞ്ഞിട്ടും അത് മാറുന്നുമുണ്ടായിരുന്നില്ല. സമയം കഴിയുന്തോറും ബോധക്കേടിന്റെ അവസ്ഥ കൂടി വന്നു. പൈസയും ഇങ്ങനെ ഒന്നര ലക്ഷം രണ്ട് ലക്ഷം എന്നൊക്കെ പറഞ്ഞ് വാങ്ങിക്കൊണ്ടിരുന്നു. ഒരു രണ്ട് വർഷമൊക്കെ കഴിഞ്ഞപ്പോഴേക്കും ഇനി വിൽക്കാനൊന്നും കയ്യിൽ ഇല്ലാത്ത സാഹചര്യമായി. ലിവർ മാറ്റാൻ എൺപത് ലക്ഷം രൂപയാകുമെന്ന് പറഞ്ഞു. അത് തനിക്ക് ഒരിക്കലും പ്രാക്ടിക്കലല്ല. അവിടുന്ന് ചാടി മെഡിക്കൽ കോളേജിൽ ചെന്നു. ഗ്യാസ്ട്രോയിൽ കാണിച്ചു. ലിവറിന് ചെറിയ ഒരു പ്രശ്നമുണ്ട്, അത് വലിയ കുഴപ്പമൊന്നുമില്ല. നോൺ ആൽക്കഹോളിക് ലിവർ ഡിസീസ് എന്നാണ് തന്റെ സർട്ടിഫിക്കറ്റിൽ എഴുതിയത്. എന്നിട്ടും അസുഖം നിൽക്കാത്തത് കൊണ്ട് ഡോക്ടർ ഒരു എൻഡോക്രൈനോളജിയെ കാണിക്കാം എന്ന് പറഞ്ഞു. തല സ്കാൻ ചെയ്ത് നോക്കിയപ്പോൾ തലച്ചോറിന് അകത്തെ പിറ്റ്യൂട്ടറി ഗ്ലാൻഡിനകത്ത് ഒരു സിസ്റ്റുണ്ട്. ആ സിസ്റ്റ് വന്നിട്ട് ഇത് നിറഞ്ഞുപോയി. അത് പുറത്തേക്ക് വളർന്ന് കണ്ണിന്റെ നെർവിലേക്ക് തട്ടിയിരിപ്പുണ്ട്. അതാണ് ഇങ്ങനെ തലകറക്കം വരുന്നത്. ലിവറിന് പ്രശ്നമുള്ളത് കൊണ്ട് സർജറി നടക്കില്ല. കുറെ മരുന്നുകൾ കഴിക്കണം.
പ്ലസ് ടു ഡിഗ്രി കഴിഞ്ഞവർക്ക് world's first A R V R class റൂമിലൂടെ സ്മാർട്ട് ഫോൺ എഞ്ചിനീയർ ആവാം. കൂടുതൽ അറിയാൻ വിളിക്കൂ ബ്രിട്കോ ആൻഡ് ബ്രിഡ്കോ.
ഇരുപതിനായിരം രൂപയുടെ മരുന്നുകൾ തന്നെ ഒരു മാസം വേണം. എല്ലാ ദിവസവും രാവിലെയും വൈകുന്നേരവും സ്റ്റിറോയിഡ് എടുക്കണം. ഡയബറ്റിക്സിന് നാല് ഇഞ്ചക്ഷൻ എടുക്കണം. പലപ്പോഴും ആശുപത്രിയിൽ തന്നെയാണ്. സ്ട്രെയിൻ ചെയ്യുമ്പോൾ കണ്ണിന് പ്രശ്നമുണ്ട്. ഇപ്പോഴും ഷൂട്ടുകളുണ്ട്. അതുകൊണ്ട് കിട്ടുന്ന തുക കൊണ്ട് ജീവിക്കാനാവില്ല എന്നാണ് കിഷോർ പറയുന്നത്.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.